ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Hemanth Pullanikkat, ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഏഹ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ചെറിയ വലിയ അക്രമമാണ്. ഈ അക്രമം ചെയ്യുന്നത് മറ്റാരുമല്ല, അക്രമമാണോ എന്ന് നിങ്ങൾ തന്നെ പറയൂ കേട്ടോ കമന്റിൽ. അക്രമം ചെയ്യുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ഗവൺമെന്റുകൾ തന്നെയാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മേഖല വണ്ടി വിൽപ്പനയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എസ് യു വികളോ ബാക്കിയുള്ള ചെറു കാറുകളോ ഒക്കെ വിൽക്കുന്നതുമായി അല്ലെങ്കിൽ ഇത് വാങ്ങുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന ടാക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓൾറെഡി ടാക്സ് ഒക്കെ വാങ്ങ ഈ വണ്ടികളൊക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് ഓൾറെഡി അവർ ബില്ല് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഇതിൽ പിന്നിൽ നടക്കുന്നത് എന്നുള്ളത്. അല്ല, ഇനി വണ്ടി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. നിങ്ങളൊരു പക്ഷേ വണ്ടി മാറ്റത്തിൽ നിന്ന് പിന്മാറാം, അല്ലെങ്കിൽ ഇനി വേറെ വഴിയില്ല, എനിക്കത് ഇഷ്ടമാണ്, ഞാനത് വാങ്ങി തീരുള്ളൂ എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വണ്ടി വാങ്ങുകയും ചെയ്യാം. കാരണം നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങുന്നത് പോലെ ഇതും ചെയ്തു എന്ന് വരാം. ഇന്ത്യയിൽ നിങ്ങളൊരു എസ് യു വിയോ അല്ലെങ്കിൽ ആ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ അല്ലാതെ വേറെ ഏതെങ്കിലും വെഹിക്കിളോ നിങ്ങൾ ഇന്ത്യയിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വാങ്ങുന്ന വണ്ടിക്ക് നിങ്ങൾ ഇരുപത്തിയെട്ട് ശതമാനം ടാക്സ് ജി എസ് ടി കൊടുത്തേ മതിയാവുള്ളൂ. ഇരുപത്തിയെട്ട് ശതമാനം. അതായത് നിങ്ങൾ ആലോചിച്ചോളൂ, നിങ്ങൾ കൊടുക്കുന്ന വാല്യൂ ഒരു പത്ത് ലക്ഷം രൂപയുടെ കാറാണെന്നുണ്ടെങ്കിൽ ഈ പത്ത് ലക്ഷം രൂപയുടെ കാറ് ഓട്ടോമാറ്റിക്കലി ഒരു പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാവും ഓട്ടോമാറ്റിക്കലി. ഇത് ഏതിനൊക്കെ പുറമെയാണ്? റോഡ് ടാക്സ് അല്ലെങ്കിൽ ഇൻഷുറൻസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാർജുകൾ, ഗവൺമെന്റിന് പോകേണ്ട ചാർജുകൾ, ഇതെല്ലാം ഒഴികെ ഗവൺമെന്റിന്റെ വരുമാനത്തിലേക്ക് മാത്രം പോകുന്ന ഒരു എമൗണ്ട് ആണ് ഈ ജി എസ് ടി എമൗണ്ട് എന്ന് പറയുന്നത്. തീർന്നില്ല തീർന്നില്ല ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പക്ഷെ തീർന്നില്ല. ഇതിന് പുറമെ ഒരു ശതമാനം, മൂന്ന് ശതമാനം, പതിനേഴ് ശതമാനം, ഇരുപത്തിമൂന്ന് ശതമാനം വരെ സെസ്സും ഇരുപത്തിരണ്ട് ശതമാനം വരെ സെസ്സും ഇതിൻ്റെ കൂടെ കൂടാം. അതായത് വലിയ വെഹിക്കിളുകളാണെങ്കിൽ ഇരുപത്തിരണ്ട് ശതമാനം വരെയും ചെറിയ വെഹിക്കിളുകളാണെങ്കിൽ ഒരു ശതമാനവും മൂന്ന് ശതമാനവും വരെയും സെസ്സും ഇതിൻ്റെ കൂടെ കൂടാം. ഈ സെസ് എന്ന് പറയുന്നത് ടാക്സിന്റെ മേലെയാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട, ടാക്സിന്റെ മേലെ അല്ല. നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയുടെ വണ്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് ഇരുപത്തിരണ്ട് ശതമാനം സെസ് ആണ് അതിൽ വരുന്നത്. Based on engine capacity, cubic capacity ഒക്കെ ബേസ് ചെയ്തിട്ട് ഇരുപത്തിരണ്ട് ശതമാനം സെസ് ആണ് അതിൽ വരുന്നത് എന്ന് നിങ്ങൾ ഒരു അനുമാനിച്ചു കഴിഞ്ഞാൽ ഈ പത്ത് ലക്ഷം രൂപയുടെ ഇരുപത്തെട്ട് ശതമാനവും എഗെയിൻ പത്ത് ലക്ഷം രൂപയുടെ ഇരുപത്തിരണ്ട് ശതമാനവുമാണ് സെസ്. അതായത് ആൾമോസ്റ്റ് ഇരുപത്തെട്ട് പ്ലസ് ഇരുപത്തിരണ്ട് ഏകദേശം അൻപത് ശതമാനം ടാക്സ് ആണ് എന്ന് ചുരുക്കം. ഇത് ഇന്ത്യയിൽ വണ്ടി വാങ്ങുമ്പോൾ ഏതൊരു വ്യക്തിയും ആ വാങ്ങുന്ന വണ്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് കൊടുക്കേണ്ട ടാക്സ് ആണ്. ഏറ്റവും ചെറിയ വണ്ടിയാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊൻപത് ശതമാനം ടാക്സ് എങ്കിലും നിങ്ങൾ കൊടുത്തിരിക്കണം. അതിലും കൂടുതൽ വലിയ വലിയ എസ് യു വികളാണ് നിങ്ങൾ വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ ഫൈവ് ഫൈവ് സീറ്ററോ സെവൻ സീറ്ററോ ആയിട്ടുള്ള എസ് യു വികളാണ് നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന വാല്യൂവിൻ്റെ അൻപത് ശതമാനവും ടാക്സ് ആണ്. അതും ഗവൺമെന്റിലേക്ക് പോകുന്ന indirect tax, goods and service tax ആണ് എന്ന് മാത്രം. ഇനി ഇതിന്റെ പിന്നാമ്പുറം നമുക്കൊന്ന് നോക്കി നോക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വണ്ടി ഉണ്ടാക്കി വിൽക്കുന്ന ആ മാനുഫാക്ചറർക്ക് പോലും കുറച്ച് പെർസെൻറ്റേജുകൾ മാത്രമേ ലാഭം ഉണ്ടാവുള്ളൂ ഒരു വണ്ടി വിറ്റാൽ. ഡീലർക്കും ഒരു ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപയോ ബേസ്ഡ് വിൽക്കുന്ന വണ്ടിക്ക് ഒരു വണ്ടിക്ക് കിട്ടാം. ഈവൻ ഞാൻ വണ്ടി മുഴുവൻ നിങ്ങൾ ഫിനാൻസ് എടുത്ത്, നിങ്ങളൊരു കമ്പനിയിൽ നിന്ന് ഫിനാൻസ് എടുത്ത് വാങ്ങുകയാണെങ്കിലും ആ ലോൺ തരുന്ന ബാങ്കിനോ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനോ പോലും അൻപത് ശതമാനം ലാഭം ഒരു വണ്ടിയിൽ നിന്ന് ഒരിക്കലും കിട്ടില്ല. പക്ഷേ ഈ ഫിനാൻസറെക്കാട്ടിലും ഈ ഡീലറെക്കാട്ടിലും ഈ വണ്ടി മാനുഫാക്ചർ ചെയ്യുന്ന വ്യക്തിയേക്കാൾ ലാഭം നമ്മുടെ ഗവൺമെന്റുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ട് എന്ന് സാരം. ഇതിനും പുറമെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, വണ്ടി എടുക്കുന്ന വാല്യൂവിന്റെ ഇരുപത് ശതമാനം മാത്രം നമ്മൾ കയ്യിൽ നിന്നിട്ട് ബാക്കി ഒരു എൺപത് ശതമാനവും ലോൺ എടുത്ത് കൊടുക്കുന്ന ആളുടെ അവസ്ഥ ഡയറക്റ്റ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ബാങ്കിൽ നിന്നൊരു എൺപത് ശതമാനം ഞാൻ ലോൺ എടുത്ത് ഈ ലോൺ തുക ഞാൻ ഗവൺമെന്റിന് കൊടുക്കുകയാണ്. എന്നിട്ട് ഗവൺമെന്റിന് ഞാൻ ഇന്ന് കൊടുത്ത ലോൺ തുകയുടെ എമൗണ്ട് ഇൻട്രസ്റ്റുകളും പല തവണകളുമായിട്ട് ഞാൻ അടച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? എനിക്കും എൻ്റെ കുടുംബത്തിനും മഴ നനയാതെയോ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെയോ ഞങ്ങൾ വിചാരിച്ച സമയത്ത് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് പോകാൻ വേണ്ടി കേട്ടോ. അപ്പൊ നിങ്ങൾ വലിയ വലിയ വണ്ടികളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ചോളൂ, നിങ്ങളുടെ സെസ് എമൗണ്ട് ഒരു ശതമാനത്തിൽ നിന്നും മൂന്ന് ശതമാനത്തിലേക്കും പതിനേഴ് ശതമാനത്തിലേക്കും ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്കും ഉയരാം. പക്ഷെ വേറെ വഴിയില്ല. ഇനി ഞാൻ ഈ അൻപത് ശതമാനമൊക്കെ കൊടുത്ത് കാർ എടുത്തു ഞാൻ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലും ഇതിൽ വരുന്ന മറ്റൊരു ഒരു എന്താ പറയുക ഒരു പ്രശ്നം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പ്രശ്നം എന്നേ പറയാൻ പറ്റുന്നുള്ളൂ കേട്ടോ, അതിലും വലിയ വാക്കുകളൊക്കെ വരുന്നുണ്ടെങ്കിലും പ്രശ്നം എന്നേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സുകാർ അവർ വാങ്ങിയിട്ടുള്ള അസറ്റ് ബിസിനസ് പർപ്പസ് പർപ്പസുകൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ കൊടുത്ത ടാക്സ് അവർക്ക് തിരിച്ചു കിട്ടുമെങ്കിലും, ഈവൻ ദോ ഞാൻ ബിസിനസ് ചെയ്യാണ്, ഞാനൊരു ബിസിനസ്സുകാരനാണ്, ഞാൻ ബിസിനസ് പർപ്പസിന് വേണ്ടി മാത്രം ഞാനൊരു കാറ് വാങ്ങിയെങ്കിൽ ആ കാറ് വാങ്ങിയതിനുള്ള ജി എസ് ടി എനിക്ക് തിരിച്ച് കിട്ടില്ല എന്നുള്ളതാണ് ജി എസ് ടി നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ബാക്കി ജി എസ് ടി നിയമം ബാക്കി എന്ത് അസറ്റ് വാങ്ങിയാലും കുറച്ച് അസറ്റുകൾക്കൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്, ജി എസ് ടി തിരിച്ച് കിട്ടില്ല, വാങ്ങുമ്പോൾ കൊടുത്ത് ജി എസ് ടി തിരിച്ച് കിട്ടില്ല എന്നുണ്ട്. അതല്ലാതെ വേറെ എന്ത് അസറ്റുകൾ വാങ്ങിയാലും ഞാൻ ബിസിനസ് പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ല ബിസിനസ്സിനും പേഴ്സണലിനും ഉപയോഗിക്കുകയാണെങ്കിൽ പ്രപ്പോർഷനേറ്റ് ആയിട്ടെങ്കിലും എനിക്ക് ആ കൊടുത്ത ടാക്സ് എനിക്ക് തിരിച്ച് കിട്ടുമായിരുന്നു, I T C credit എന്ന് പറയും. പക്ഷേ ഈ കാറിന്റെ കാര്യത്തിൽ ഞാൻ ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചാലും എനിക്ക് അതിന്റെ ടാക്സ് തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നവും കൂടിയുണ്ട്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നുള്ള രീതിയിലാണ് ഈ കാറിന്റെ ജി എസ് ടി ഉള്ളത്. തീർന്നില്ല, തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കരുത്, തീർന്നില്ല. അടുത്തതാണ് പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ വില വരുന്ന കാറുകൾ വാങ്ങുമ്പോൾ ഒരു ശതമാനം ഇൻകം ടാക്സ് പ്രകാരം ടി സി എസ് എന്നുള്ള പേരിൽ ടാക്സ് കളക്ഷൻ സോഴ്സായി കൂടെ പൊതുജനങ്ങളിൽ നിന്നും വാങ്ങും. ഇത് പക്ഷേ വലിയൊരു പ്രശ്നമല്ല. കാരണം ഈ വാങ്ങുന്ന ടി സി എസ് നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് തിരിച്ച് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരികയോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള ടാക്സിൽ നിന്നും ഇത് കുറയ്ക്കപ്പെടുകയോ ചെയ്യും. ഈ വാങ്ങിയ ടി സി എസ് കുറയ്ക്കപ്പെടുകയോ ചെയ്യും. പക്ഷേ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുകയാണെങ്കിൽ മാത്രം. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാത്ത, പ്രായമായിട്ടുള്ള, വരുമാനമൊന്നും അത്രയ്ക്കില്ലാത്ത, വേറെ ആരുടെയോ ഗിഫ്റ്റ് കിട്ടിയ ഒരു കാറ് വാങ്ങുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ വൈഫിന്റെ പേരിൽ കാറ് വാങ്ങി ഹസ്ബൻഡിനാണ് ഇൻകം, ഹസ്ബൻഡാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ കട്ട് ചെയ്തിട്ടുള്ള ഒരു ശതമാനം ടി സി എസും നിങ്ങളിൽ നിന്നും സ്വാഹ എന്ന് ചുരുക്കം. അപ്പം നിങ്ങളൊരു കാറ് വാങ്ങുമ്പോൾ നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കൂ. അൻപത് ശതമാനം ജി എസ് ടി, ഇതിന് പുറമെ ജി എസ് ടി ഇൻപുട്ട് ടാക്സിന്റെ ക്രെഡിറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാലും അതിന് ക്രെഡിറ്റ് കിട്ടില്ല, കാരണം പാസഞ്ചർ സർവീസ് വെഹിക്കിൾ ആണെന്നുള്ളത് കൊണ്ട്. പക്ഷേ ഗൂഡ്സ് വെഹിക്കിളിനൊക്കെ കിട്ടും കേട്ടോ, പാസഞ്ചർ സർവീസ് വെഹിക്കിളിന് കിട്ടില്ല. ഇതിനും പുറമെ റിട്ടേൺ ഫയൽ ചെയ്യാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു ശതമാനം ടി സി എസും നഷ്ടം. ഇനി എനിക്ക് ഈ പ്രശ്നങ്ങളൊന്നും വേണ്ട, ഞാൻ അൻപത് ശതമാനം കൊടുക്കുന്നില്ല, ഒരു ശതമാനം ടി സി എസും കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ ഞാൻ ഇമ്പോർട്ടഡ് കാറുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ചില ഫോർച്യൂണറിന്റെ മോഡലൊക്കെ ഇമ്പോർട്ടഡ് മാത്രമേ കിട്ടുള്ളൂ അത്രേ. പുതിയ വരുന്ന ഏതോ എം ജി ഹെക്ടറിൻ്റെയൊക്കെ എം ജിയുടെ കാറുകളൊക്കെ ഇമ്പോർട്ടഡ് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇനി ശരി, ഞാൻ ഇമ്പോർട്ടഡ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുക്കാൻ വരട്ടെ. കാരണം അവിടെ കസ്റ്റംസ് ഡ്യൂട്ടി നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വരെ ആവാം. ഏതിൻ്റെ സി ഐ എഫ് വാല്യൂ എന്ന് പറയും, customs insurance and freight value എന്ന് പറയും. സോ അതിൻ്റെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം വരെയും ഇമ്പോർട്ട് ഡ്യൂട്ടി നിങ്ങൾ കൊടുത്തിട്ട് മാത്രമേ, അത് വരയ്ക്കും ആവാം കേട്ടോ, അതിൽ കുറഞ്ഞിട്ടുള്ള വാല്യൂസും ഉണ്ട്, അത് വരയ്ക്കും നിങ്ങൾക്ക് കൊടുത്തിട്ട് മാത്രമേ, ഇമ്പോർട്ട് ഡ്യൂട്ടി കൊടുത്ത് മാത്രമേ കാറ് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. സോ നിങ്ങൾക്ക് ശരിക്കും ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, നിങ്ങളൊരു ഇംപ്രസ് ചെയ്യാനോ നാട്ടിലൊരു വിലയ്ക്ക് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതും കൂടെ ആലോചിക്കൂ. നിങ്ങളില്ലാത്ത പൈസ എടുത്ത് കാറ് വാങ്ങുന്ന സമയത്തോ ഒക്കെ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ആലോചിച്ച് വെച്ചോളൂ, മനസ്സിൽ കരുതി വെച്ചോളൂ കേട്ടോ. വേറെ വഴിയില്ല, നമുക്ക് ഇത് കൊടുത്ത് മാത്രമേ കാറ് വാങ്ങാൻ പറ്റുള്ളൂ. Thank you so much.